ആവർത്തനം അദ്ധ്യായം 5. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. മോശ എല്ലാ ഇസ്രായേലിനെയും വിളിച്ചു പറഞ്ഞു, ഇസ്രായേലേ, ഞാൻ ഇന്ന് നിങ്ങളെ കേൾപ്പിക്കുന്ന ചട്ടങ്ങളും വിധികളും കേൾപ്പിൻ. അവയെ പഠിക്കുകയും പ്രമാണിച്ചനുസരിക്കുകയും ചെയ്യണം. നമ്മുടെ ദൈവമായ കർത്താവ് ഹോരേബിൽ വച്ച് നമ്മോട് ഒരു നിയമം ചെയ്തുവല്ലോ. ഈ നിയമം ദൈവം നമ്മുടെ പിതാക്കന്മാരോടല്ല, നമ്മോട്, ഇന്ന് ഇവിടെ ജീവനോടിരിക്കുന്ന നമ്മോട് എല്ലാം തന്നെ ചെയ്തത്. ദൈവം പർവ്വതത്തിൽ അഗ്നിയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അഭിമുഖമായി അരുളിച്ചെയ്തു. അഗ്നി നിമിത്തം നിങ്ങൾ ഭയപ്പെട്ടു പർവ്വതത്തിൽ കയറാതിരുന്നതിനാൽ കർത്തൃവചനം നിങ്ങളോട് അറിയിക്കേണ്ടതിന് ഞാൻ അക്കാലത്ത് ദൈവത്തിനും നിങ്ങൾക്കും മധ്യേ നിന്നു. അവൻ കൽപ്പിച്ചത് ഇപ്രകാരമായിരുന്നു: അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന കർത്താവായ ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, വിഗ്രഹമുണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലോ ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമ അരുത്. അവരെ നമസ്കരിക്കുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ കർത്താവാകുന്ന ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ വെറുക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നും നാലും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകൾ ആചരിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൽപ്പിച്ചതുപോലെ ശാബത്ത് ദിവസം വിശുദ്ധമായി ആചരിക്ക. 6 ദിവസം അധ്വാനിച്ച് നിന്റെ ജോലിയെല്ലാം ചെയ്യുക. ദൈവമായ കർത്താവിൻ്റെ ശാബത്താകുന്നു.
അന്ന് നീയും നിന്റെ മകനും മകളും നിന്റെ വേലക്കാരനും വേലക്കാരിയും നിന്റെ കാളയും കഴുതയും നിനക്കുള്ള നാൽക്കാലിയും നിന്റെ പടിവാതിലുകൾക്കകത്തുള്ള അന്യനും ഒരു വേലയും ചെയ്യരുത്. നിന്റെ വേലക്കാരനും വേലക്കാരിയും സ്വസ്ഥമായിരിക്കണം. നീ മിസ്രയീം ദേശത്ത് നിന്ന് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ചു എന്നും ഓർക്കുക. ആകയാൽ ശാബത്ത് ദിവസം ആചരിപ്പാൻ നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൽപ്പിച്ചിരിക്കുന്നു. നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാനും നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് നന്മയുണ്ടാകുവാനും നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൽപ്പിച്ചതുപോലെ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കൂട്ടുകാരനെതിരെ കള്ളസാക്ഷ്യം പറയരുത്, കൂട്ടുകാരൻ്റെ ഭാര്യയെ മോഹിക്കരുത്, കൂട്ടുകാരൻ്റെ ഭവനത്തെയും നിലത്തെയും അവൻ്റെ ദാസനെയും ദാസിയെയും അവൻ്റെ കാളയെയും കഴുതയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്. ഈ വചനങ്ങൾ ദൈവം പർവ്വതത്തിൽ അഗ്നിമേഘം, അന്ധകാരം എന്നിവയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് സർവ സഭയോടും അത്യുച്ചത്തിൽ അരുളിച്ചെയ്തു. ഇതിനപ്പുറം ഒന്നും കൽപ്പിച്ചിട്ടില്ല. അവ രണ്ട് കൽപ്പലകയിൽ എഴുതി എൻ്റെ കൈവശം തന്നു. എന്നാൽ പർവ്വതം തീയാളി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അന്ധകാരത്തിൻ്റെ മധ്യേ നിന്നുള്ള ശബ്ദം കേട്ടപ്പോൾ നിങ്ങളും നിങ്ങളുടെ സകല ഗോത്രത്തലവന്മാരും മൂപ്പന്മാരും എൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു, ഞങ്ങളുടെ ദൈവമായ കർത്താവ് തൻ്റെ തേജസ്സും മഹത്വവും ഞങ്ങളെ കാണിച്ചിരിക്കുന്നു. അഗ്നിയുടെ നടുവിൽ നിന്ന് അവൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ടിരിക്കുന്നു. ദൈവം മനുഷ്യരോട് സംസാരിച്ചിട്ടും അവർ ജീവനോടിരിക്കുമെന്ന് ഞങ്ങൾ ഇന്ന് ഗ്രഹിച്ചുമിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ എന്തിന് മരിക്കുന്നു? ഈ മഹത്തായ അഗ്നിക്ക് ഞങ്ങൾ ഇരയായിത്തീരും. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ശബ്ദം ഇനിയും കേട്ടാൽ ഞങ്ങൾ മരിച്ചു പോകും. ഞങ്ങളെ പോലെ യാതൊരു ജഡമെങ്കിലും അഗ്നിയുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് ജീവനോടിരുന്നിട്ടുണ്ടോ?
അങ്ങ് അടുത്തു ചെന്ന് നമ്മുടെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നതെല്ലാം കേൾക്കുക. നമ്മുടെ ദൈവമായ കർത്താവ് നിന്നോട് അരുളിച്ചെയ്യുന്നതെല്ലാം ഞങ്ങളോട് പറയുക, ഞങ്ങൾ കേട്ടനുസരിച്ചു കൊള്ളാം. നിങ്ങൾ എന്നോട് സംസാരിച്ചവ ദൈവം കേട്ട് എന്നോട് കൽപ്പിച്ചത്, ഈ ജനം നിന്നോട് പറഞ്ഞ വാക്ക് ഞാൻ കേട്ടു. അവർ പറഞ്ഞത് എല്ലാം നല്ലത്. അവർക്കും അവരുടെ മക്കൾക്കും എന്നേക്കും ശുഭമായിരിപ്പാൻ അവർ എന്നെ ഭയപ്പെടേണ്ടതിനും എൻ്റെ കൽപ്പനകളെല്ലാം ആചരിക്കേണ്ടതിനും ഇങ്ങനെയുള്ള ഹൃദയം അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുവിൻ എന്ന് അവരോട് പറയുക. നീ ഇവിടെ എൻ്റെ അടുക്കൽ നിൽക്കുക. ഞാൻ അവർക്ക് അവകാശമായി കൊടുക്കുന്ന ദേശത്ത് അവർ അനുസരിച്ച് നടപ്പാൻ നീ അവരെ ഉപദേശിക്കേണ്ട സകല കൽപ്പനകളും നിയമങ്ങളും വിധികളും ഞാൻ നിന്നോട് കൽപ്പിക്കും. ആകയാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്യുവാൻ ഉത്സുകരായിരിപ്പിൻ. ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിനും നിങ്ങൾക്ക് ശുഭമായിരിക്കേണ്ടതിനും നിങ്ങൾ കൈവശപ്പെടുത്തുന്ന ദേശത്ത് ദീർഘായുസ്സോടിരിക്കുവാനും നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള മാർഗത്തിലൂടെ നടപ്പിൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.